Hello friends, M T വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ വയനാട് ജില്ലയിൽ നിന്നും I A S നേടിയ, civil service നേടിയ ശ്രീധന്യയെ പരിചയപ്പെടുത്തിയിരുന്നു. ആ ശ്രീധന്യയുടെ അച്ഛനമ്മമാരോട് സംസാരിച്ചപ്പോൾ അവർക്ക് പറയാനുള്ളതും കൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. സത്യത്തിൽ മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകും. കാരണം പണക്കൊഴുപ്പിൻ്റെ ആർഭാടത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവാത്ത അത്ര ദയനീയമായ അവസ്ഥയിൽ ജീവിക്കുകയും ഓരോ ദിവസവും കൂലിപ്പണിക്ക്, അതും തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയിട്ട് കിട്ടുന്ന നയാ പൈസ കൊണ്ടാണ് മകളെ പഠിപ്പിച്ച് വാനോളം ഉയർത്തിയത്. ആ രക്ഷിതാക്കൾ നൽകുന്ന നല്ല ഉപദേശങ്ങൾ പുതിയ തലമുറക്ക് ഒരു മുതൽക്കൂട്ടാവുമെന്ന് ഉറപ്പാണ്. എന്തായാലും നമുക്ക് ആരംഭിക്കാം. സാധാരണ പോലെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് പറയാനുള്ളത്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനലിൽ നിന്നൊരു വീഡിയോ കാണുന്നെങ്കിൽ തൊട്ട് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് തൊട്ട് അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാകും, അതുകൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള എല്ലാ മോട്ടിവേഷണൽ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് അച്ഛനോടും അമ്മയോടും സംസാരിക്കാം. അതെ, നിങ്ങൾ ഈ കാണുന്നതാണ് ശ്രീധന്യ ജനിച്ചു വളർന്ന വീട്. അതിൻ്റെ മറു സൈഡിലേക്ക് നോക്കുമ്പോൾ പുല്ല് മേഞ്ഞ ഇപ്പോഴും തേച്ചിട്ടില്ലാത്ത പച്ചക്കട്ടയിൽ തീർത്തിരിക്കുന്ന ഒരു കുടില് കാണാം. ആ കുടിലിലാണ് ഇപ്പോഴും ശ്രീധന്യക്ക് ജന്മം നൽകിയ അച്ഛൻ താമസിക്കുന്നത്. യാതൊരു പരാതിയും ആദിയും വ്യാധിയുമില്ലാതെ അവരവിടെ വളരെ സുഖമായി ജീവിക്കുന്നു എന്നുള്ളതാണ്. നോക്കുക, ഈ വീട്ടിൻ്റെ സാഹചര്യത്തിൽ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ കോളനിയിൽ ജീവിച്ച ആളുകൾ മുഴുവനും, അല്ലെങ്കിൽ ആ ടൈപ്പ് വിദ്യാർത്ഥികളൊക്കെ സ്കൂൾ പഠിക്കാൻ ബുദ്ധിയുണ്ടായിട്ടും സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആവുകയും എന്നിട്ട് കൂലിപ്പണിക്ക് പോകുന്ന പുകവലിയും കഞ്ചാവുമായിട്ട് ജീവിച്ചു പോകുന്ന അവസ്ഥയിൽ നിന്ന് ഒരു കുട്ടിയെ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും ഇച്ഛാശക്തി കൊണ്ട് വളർത്തിക്കൊണ്ടുവന്നിട്ട് വാനോളം ഉയർത്തുന്ന ആ സമുദായത്തിൽ നിന്ന് ആദ്യമായിട്ട് ഒരാൾക്ക് civil service നേടിക്കൊടുക്കുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ വളർന്നിരിക്കുന്നു. അത് നിങ്ങളും ഞാനും അടങ്ങുന്ന ഈ സമൂഹത്തിന് മുഴുവനും ഒരു മോട്ടിവേഷനാണ്. ഒരുപാട് പണമുണ്ടാവുകയോ വീട്ടിൽ നല്ല സാഹചര്യങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ മാത്രമേ പഠിക്കൂ എന്ന് പറയുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ വീഡിയോ കാണിച്ചു കൊടുക്കേണ്ടത്. കാരണം എനിക്കറിയാവുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ട്, പ്ലസ് ടുവിന് നല്ല മാർക്കോടുകൂടെ പാസ്സായിട്ട് ഇനി ഏതിന് പോയി ചേരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരു ഇരുപത്തയ്യായിരമോ അമ്പതിനായിരമോ ഒരു ലക്ഷമോ ഫീസുള്ള ഒരു കോഴ്സ് പറഞ്ഞാൽ അത്രയൊന്നും എനിക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ ക്യാഷ് ഇല്ല എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ഫീസിനേക്കാൾ വലുതാണ് ഇച്ഛാശക്തി, ഫീസിനേക്കാൾ വലുതാണ് നിശ്ചയദാർഢ്യം, ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് നേടിയെടുക്കാൻ പറ്റും. അത് നമ്മുടെ കുട്ടികളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, കുട്ടികളെ അറിയിച്ചു കൊടുക്കുക. അതിനുള്ള ഏറ്റവും നല്ല മകുടോദാഹരണം എന്ന് പറയുന്ന ഉദാഹരണമാണ് നമ്മൾ ഈ കാണിക്കുന്നത്. നമ്മുടെ ശ്രീധന്യ കുട്ടിയുടെ അച്ഛനെ അമ്മേനെ ഒന്ന് പരിചയപ്പെടുത്താൻ. ഇത് അമ്മയാണ്. പേരെന്താ അമ്മയുടെ?
എൻ്റെ പേര് കമല.
കമല. അച്ഛൻ്റെ പേര് സുരേഷ്.
സുരേഷ്.
അപ്പോൾ ഇവരാണ് സത്യത്തിൽ നേരത്തെ ശ്രീധന്യ പറഞ്ഞല്ലോ, എൻ്റെ വിജയത്തിൻ്റെ പുറകിലെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ ഇവരാണ്. ഇവർക്ക് എഡ്യൂക്കേഷൻ വേണമെന്നില്ല, നല്ലൊരു മനസ്സുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അമ്മേനോട് ചോദിക്കാം, അമ്മേ, മകളുടെ വിജയത്തെക്കുറിച്ച് നിങ്ങളൊരു നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ സാറേ അതീവ സന്തോഷമാണ്.
അതിൽ നോക്കിക്കോ.
കാരണം ഇത്രേ കാലത്തിൽ ഞങ്ങളുടെ ഒരു സമുദായം തന്നെയല്ല, നമ്മൾ വയനാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു കുട്ടി രക്ഷപ്പെട്ട് എല്ലാവർക്കും ഒരു അഭിമാനമായ ഒരു കാര്യമാകുമ്പോൾ നമുക്കിതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്താണ് ഈ സന്തോഷം കൊണ്ട് പറയാന്നുള്ളത് അറിയില്ലായിരുന്നു.
അതാണ്
പക്ഷേ ഇപ്പോൾ ഞാനിത് ഓർക്കുക, ശ്രീജ ശ്രീധന്യ എൻ്റെ മകള് ഒരു വഴികാട്ടിയാണ്.
പക്ഷെ ആ അതിൽ തുടർന്ന് ഇനിയുള്ള എല്ലാ മക്കളും രക്ഷിതാക്കളും അതിനൊരു വഴിയൊരുക്കിയിട്ട് അവർ ഈ വഴി തെളിച്ചിട്ട് ആ വഴി കൂടെ വരട്ടെ, എന്നിട്ട് അവരും വിജയം കണ്ടെത്തട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ അതുപോലെ അമ്മ പറയുന്നത് കേട്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ കോരിത്തെരിപ്പ് കൂടുതലാണ്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായ motivation എനിക്ക് തോന്നുന്നു മകള് പറഞ്ഞതിനേക്കാൾ ഒരു അമ്മയുടെ വാക്കിൽ നിന്നാണ് കിട്ടുന്നത്. അച്ഛനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ ഈ നാടുമായിട്ട് നല്ല പരിചയമുള്ള ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഈ പ്രത്യേക സമുദായത്തിൻ്റെ ആളുകൾ ഒരു പ്രത്യേക ഏരിയയിൽ കൂടുമ്പോൾ അവിടെ ഈ സ്കൂൾ ഡ്രോപ്പ് ഔട്ട്സ് ആണ് സത്യത്തിൽ കുട്ടികൾ എല്ലാവരും ഒരു ഏഴാം ക്ലാസ് ആറാം ക്ലാസ് എത്തുമ്പോൾ കൂലിപ്പണിക്ക് പോവുക, നിർത്തുക, പുകവലി, പിന്നെ അങ്ങനെ എന്താണ് മുറുക്കൊക്കെ ആയിട്ട് ജീവിക്കുന്നതാണ്.
ആ ഓക്കെ സാർ.
അപ്പോൾ അതിനിടയിൽ നിങ്ങൾ നിങ്ങളുടെ മകളെ ഈ വാനോളം ഉയർത്തി ഇനി നിങ്ങളുടെ മുമ്പിലൊരു ഉത്തരവാദിത്വം കൊണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നത്, കുടുംബത്തിൽ നിങ്ങളുടെ മറ്റ് ബന്ധുമിത്രാദികളുടെ കുട്ടികളെയും കൂടെ ഇതൊരു മോട്ടിവേഷനായിട്ട് രക്ഷപ്പെടുത്താൻ പറ്റണം. അപ്പോൾ അതിന് സുരേഷ് ഏട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് ആദ്യം ഒരു കുട്ടി ഞങ്ങൾ പഠിക്കാഞ്ഞിട്ടല്ല, ഞങ്ങൾക്ക് ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ല, ഞങ്ങളുടെ ഒരു സമുദായത്തിൻ്റെ ഒരു ആചാരാനുഷ്ഠാനപരമായ കെട്ടുറപ്പിൽ നിന്ന് കുട്ടികളെ മാറ്റി നിർത്താൻ ഈ രക്ഷിതാക്കൾ സമ്മതിക്കുന്നില്ല. ഈ കഴിവ് അണ്ണാർക്കണ്ണനും തന്നാലാലും കാക്കൻ്റെ കുഞ്ഞും പൊൻകുഞ്ഞെന്നും ധാരണ വെച്ചാൽ ഈ തൊക്കലും അടുക്കളയിലും റൂമിൻ്റെ ഉള്ളിൽ മാത്രം വളർത്തുന്നൊരു സംവിധാനമാണ് ഈ ഞങ്ങൾ കോളനിക്കാർ കാണുന്നത്. പിന്നെ ലേശം പ്രായം കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് വിട്ടു പോകുന്ന കഴിഞ്ഞാൽ അവർ കൂലിപ്പണി എടുക്കാനാവും, അപ്പോൾ ഒരു വരുമാനമാവും. കാരണം ഈ ഒരു കാർഷിക സംസ്കാരത്തിൻ്റെ അവശിഷ്ട ബാക്കി പത്രങ്ങളാണല്ലോ ഈ ആദിവാസികൾ തന്നെ. അപ്പോൾ അവരെ ഇതിനു വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഈ കുട്ടി പഠിക്കണമെന്നില്ല. പിന്നെ ഒന്നാമത് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ തഴയപ്പെട്ട ഒരു ആദിവാസി സമൂഹത്തിലെ വ്യക്തികളും കുട്ടികളാകുമ്പോൾ അവന് മുന്നോട്ടുള്ള പ്രയാണത്തിന് ബാക്കിയുള്ള അതർ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ജനങ്ങളോട് കൂടി ഫേസ് ചെയ്ത് പോകാനില്ല എന്തോ ഒരു അപകർഷതാബോധം ഇവരേത് സമയവും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ഈ ആദിവാസി കുട്ടികൾ പഠിക്കാൻ പോകാത്തത്. പക്ഷേ അങ്ങനെ പഠിക്കുന്ന കുട്ടികളെ നമ്മൾ പ്രത്യേക ഒരു കെയർ കൊടുത്തിട്ട് സംരക്ഷണം കൊടുത്ത് നിൽക്കുകയാണെങ്കിൽ ഇനിയും ഇതുപോലെ ആദിവാസി കുട്ടികൾ പഠിക്കും, വിരിയാത്ത കാട്ടുപൂക്കൾ ഇനിയും ഉണ്ടെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഉറപ്പ്.
ഓക്കെ.
തൊഴിലുറപ്പ് തന്നെയല്ല സാർ, എന്ത് ഈ അടക്ക പഴിങ്ങ നമുക്കറിയില്ലേ, ഇത് പൊളിക്കാൻ ഞാൻ പോകും.
എന്ത് പണി ആ
ഏ ഈ തോട്ടത്തിൽ നമ്മൾ ഈ മമ്മൂട്ടി പണി എടുക്കും,
ആണോ?
ഇപ്പം പറഞ്ഞിക്കോട്ടെ, എന്ത് പണി ഞാനും പോവും
തോട്ടം വരണ്ടി കൂട്ടാ, അത് ഞാൻ പോകും,
എല്ലാ പണിക്കും പോകും.
പെണ്ണുങ്ങളും പോവും,
എല്ലാ പണിക്കും പോകും. എന്ത് പണിയാണ് വിളിക്കുന്നത്, അത്യാവശ്യം വാഴയ്ക്ക് ചെത്തിക്കൂട്ടാൻ ഇതൊക്കെ എടുത്തിട്ടാണ് ഞാൻ എൻ്റെ മക്കൾക്ക് എന്താണെന്നറിയാം, എത്ര ഒന്നും വീട്ടിലില്ലെങ്കിലും അവർ നമ്മളെ ഒരു അർത്ഥമുണ്ട്, പൊന്ന് വെക്കുന്നിടത്ത് പൂവ് വെക്കണമെന്ന് ഞങ്ങൾക്കൊരു പഴഞ്ചൊല്ലുണ്ട്. പക്ഷെ എന്നാലും അവർ രംഗത്തിറങ്ങുമ്പോൾ പൂവുണ്ടെങ്കിലും അവരാ കൂട്ടത്തിൽ എത്തട്ടെ, ഈ മനസ്സാണ് ഞങ്ങൾ കാണിച്ചിട്ട് ആ മക്കൾ ഇല്ലായ്മ ആരോടും പറഞ്ഞിട്ടില്ല. എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ ഇല്ലായ്മ അറിയിക്കാതെ ഞങ്ങൾ അവർക്ക് കൊടുത്തു. പക്ഷെ ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വീടിൻ്റെ കാര്യത്തിലോ വേറെ ഒന്നും ചിന്തിക്കാൻ സമയമില്ല.
ഒന്നും ശ്രദ്ധിക്കാൻ കഴിയില്ല.
എൻ്റെ അച്ഛൻ കൂടുതൽ ഈ വീടിൻ്റെ ഈ പരിസരത്തുള്ള പണികളാണ് അധികം എടുക്കുക.
ഞങ്ങൾ എല്ലാ വശങ്ങളും ചിന്തിച്ചു.
വല്ലപ്പോൾ ഒന്നാമത് ഇങ്ങനെയൊക്കെ അറിയുന്നതുകൊണ്ട് മുക്കാലാൾ മൂപ്പരെ പണിക്ക് വിളിക്കില്ല. ഞാൻ എവിടെ കിട്ടുന്നു? എൺപത്തിനാലില് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് പതിനഞ്ച് ദിവസം മാത്രമേ ഞാൻ നിന്നുള്ളൂ. പിന്നെ ഞാൻ ഈ ഓരോ പണിക്കിറങ്ങിയിട്ടാണ് ഈ കുടുംബം. മൂത്ത മകൾക്ക് മുപ്പത്തിനാല് വയസ്സ് ആകാനായി, എൺപത്തഞ്ചിലാണ് എൻ്റെ മൂത്ത മോളുള്ളത്.
അവൾക്കൊരു വിധം പഠിക്കാൻ പറ്റുന്ന രീതിയിൽ പണങ്ങോട് സ്കൂളിൽ രണ്ടാം പ്ലസ് ടു തുടങ്ങി രണ്ടാം വർഷമാണ് അവൾ അവിടെ പ്ലസ് ടു ചെയ്യുന്നത്.
അത് ശരി.
സയൻസാണ് എടുത്തത്. പക്ഷേ മാത്സിന് ഒരു വിഷയത്തിന് അവൾ തോറ്റുപോയി. രണ്ട് പ്രാവശ്യം സാർ എഴുതിയിട്ട് പിന്നെ സാർമാരൻ പറഞ്ഞു, സുഷിത ഇനി നീ രണ്ട് പ്രാവശ്യം എഴുതി ഇനി കിട്ടുന്നില്ലല്ലോ. അങ്ങനെ അവൾ ഡിപ്ലോമയ്ക്ക് പോയി. ഡിപ്ലോമയ്ക്ക് പോയപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗാണ് അവളെടുത്തത്. അതെടുത്തു കഴിഞ്ഞ് അതിലും സെക്കൻഡ് ഇയറും ഫൈനലും കിട്ടി. ഫസ്റ്റ് ഇയർ ഒരു കണക്കിൻ്റെ വിഷയം വിട്ടു, അതും കിട്ടിയിട്ടില്ല അവൾക്ക്. അത് എന്നിട്ട് അവളും പഠിക്കട്ടെ എന്ന് ഞങ്ങൾ ജെ ഡി സിക്ക് വിട്ടു. ജെ ഡി സി വിട്ടപ്പോൾ ഫസ്റ്റ് ക്ലാസ് മാർക്കോട് ജെ ഡി സിക്ക് പാസ്സായി. ആ പാസ്സായി കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ബാങ്കിൽ പരീക്ഷ എഴുതി കിട്ടി. ഇൻ്റർവ്യൂ പോയപ്പോൾ ഒന്നാമത് പൈസ ഒന്നും നമ്മൾക്കടുത്തില്ല, ഈ സഹകരണ ബാങ്കിലല്ലേ, അതുകൊണ്ട് പോയി. പിന്നെയാണ് അവൾ പി എസ് സി ട്രൈ ചെയ്തിട്ടിപ്പോൾ കോടതിയിൽ അറ്റൻഡറായിട്ട് ഒറ്റപ്പാലം കോടതി.
കോടതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
കൊടുക്കാനില്ലാഞ്ഞിട്ട് ആ അഡ്മിഷൻ വാങ്ങിയിട്ട് അന്ന് തന്നെ പിൻവലിക്കാൻ നിന്നാണ്.
ആ അന്ന്
അപ്പോഴത്തെ ക്ലർക്കാണ് ഞങ്ങളെ സഹായിച്ചത്. നിങ്ങളിപ്പോൾ പിൻവലിക്കരുത്, ഈ നാലായിരത്തി അഞ്ഞൂറ് റുപ്യ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഞങ്ങളുടെ സ്റ്റാഫുണ്ട് എന്ത് ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് പിൻവലിക്കാതെ മടങ്ങി വന്നിട്ടുള്ള അഡ്മിഷൻ കിട്ടിയത്.
ആ അതെ
മലയാളിയുടെ നന്മ മനസ്സുകളെ പല സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും.
ആ
ദൈവദൂതന്മാരായി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതാണ്.
എന്നിട്ട് മഠത്തിൽ കുറേ മൂന്നാല് മാസങ്ങളിലെ മെസ് ഫീസൊക്കെ സിസ്റ്റർമാർ കുറച്ച് കൊടുത്തു.
ഒന്ന് വിട്ടുവീഴ്ചയൊക്കെ ചെയ്ത് കുറച്ച്
കുറച്ച് കൊടുത്തല്ലേ.
ആ ഇവളുടെ പിന്നെ ഇവളെ എല്ലാവരും അന്ന് നല്ല ആക്റ്റീവായിരുന്നു.
കൊടുത്തിട്ട്
അപ്പോൾ സിസ്റ്റർമാർക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ മൂന്നാല് മാസത്തൊക്കെ ഫീസ് മേടിച്ചില്ല. കാരണം
ആ
അവ അത് ഞാനും കുട്ടി പുറത്തേക്ക് ആക്റ്റീവായി, ഞങ്ങൾ കോളനിയിൽ ആക്റ്റീവായിട്ടില്ല.
ഞങ്ങളെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് അവർക്കറിയാം.
ആ അത് നന്നായി, വളരെ
ഇല്ല,
കാരണം എനിക്കിതും കൂടി ആക്റ്റീവായി കൊണ്ടു നടക്കാൻ എൻ്റെ ഇത് എൻ്റെ കുട്ടീൻ്റെ എവിടെ എത്തൂല.
നന്നായി.
എത്തൂല.
അപ്പോൾ ഒന്ന് കഴിയട്ടെ എന്നിട്ട് വേണം എനിക്ക്. ഞാൻ പറഞ്ഞത് ഇപ്പോഴും സാമൂഹ്യ പ്രവർത്തനത്തിന് നിർഭയ വയനാട് സൊസൈറ്റിൻ്റെ വൈസ് പ്രസിഡന്റാണ് ഞാൻ. മുനീർ ഗുപ്തയാണ് അതിൻ്റെ പ്രസിഡന്റ്. എൻ വൈ കെൻ്റെ സം പിന്നെ വയനാട് ജില്ല ഏറ്റവും വലിയ അവാർഡ് വാങ്ങിച്ച ഇരുപത്തയ്യായിരം രൂപ വാങ്ങിച്ച ഞങ്ങളുടെ സംഘടനയാണ്.
ആണല്ലേ?
അതിൻ്റെ വൈസ് പ്രസിഡന്റാണ് ഞാൻ. ഞങ്ങൾ ഓഫീസ്
നല്ല അച്ഛൻ്റെ നല്ല മകൾ, അതാണ് അതിന് പറയാനുള്ളത്. വിത്ത് ഗുണം, ആണ് വിത്ത് ഗുണം.
ഞങ്ങൾ ഞങ്ങളെ ഓഫീസിൽ ഞങ്ങളുടെ ഓഫീസ് ഇവിടെ പിന്നെ പുഴമുടി ടെൻത്ത് ഗേറ്റ് രണ്ടാം നിലയിൽ.
പഴമുടി. ആ ഓക്കെ, വളരെ സന്തോഷം. നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്. അങ്ങനെ ഞങ്ങൾ വന്നതാണ്. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് ഈ അമ്മ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ അമ്മയുടെ ഉള്ള ആരോഗ്യം വെച്ചിട്ടുള്ള തൊഴിലുറപ്പിൻ്റെ പ്രൊഡക്റ്റാണ് കേരളം കണ്ട ഏറ്റവും നല്ല റാങ്കായിട്ടുള്ള ശ്രീധന്യ ഉണ്ടാക്കിയത്. അതിന് ഈ മലയാളി മനസ്സിൻ്റെ ഒരു അങ്ങേയറ്റത്തെ നന്ദി ഞാൻ ഈ വേദിയിൽ ഈ സമയത്ത് അമ്മയോട് അറിയിക്കുകയാണ്. വളരെ നന്ദി.
നന്ദിയുണ്ട് സാർ, നന്ദി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയൊക്കെയാണ് നമുക്ക് ഈ പാരൻസിൽ നിന്ന് കിട്ടാനുള്ളത്. അമ്മയുടെ കഷ്ടപ്പാടിൻ്റെ വിയർപ്പിൻ്റെ ഓരോ തുള്ളി ഈ കുട്ടിയുടെ വളർച്ചയിലുണ്ടായിരുന്നു. ഏത് പണിയും എടുക്കാൻ ഇപ്പോഴും ഈ പ്രായമായ ഘട്ടത്തിലും അവർ തയ്യാറാണ് എന്നുള്ളതാണ്. അവരുടെ വീടിനെക്കുറിച്ചോ അവരുടെ മറ്റ് സാമ്പത്തിക വഴികളെക്കുറിച്ചോ ആലോചിക്കുന്നതിന് പകരം മകളുടെ മക്കളുടെ, എനിക്ക് തോന്നുന്നത് സംസാരിച്ചപ്പോൾ മനസ്സിലായത് മൂന്ന് മക്കളുടെയും പഠനത്തിൽ അങ്ങേയറ്റത്തെ താല്പര്യം കാണിക്കുന്ന അൺഎഡ്യൂക്കേറ്റഡായ പാരൻസാണ്. ഈ ഒരു പാരൻറ്റിങ് സ്റ്റൈലാണ് നമ്മളെല്ലാ പാരൻസും അഡോപ്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ രക്ഷപ്പെട്ടു പോരുന്നുള്ളതാണ് മക്കൾക്ക് വേണ്ടിയുള്ള ജീവിതമായി മാറുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയാനുള്ളത്, നിങ്ങളിത് പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതൊരു മോട്ടിവേഷനാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നു, വിദ്യാർത്ഥികൾക്ക് ധാരാളം മേഖലയിൽ പോകാനുണ്ട്. ഇതൊരു നല്ല മോട്ടിവേഷനായിട്ട് മാറും.
എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഞാൻ നേരത്തെ ചെയ്ത വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ഈ WhatsApp നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ചേരണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഏതായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ മുജീബ്, M T vlog.